സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സൈബർ സുരക്ഷാ അവബോധ പരിപാടി സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സൈബർ സുരക്ഷാ അവബോധ പരിപാടി സംഘടിപ്പിച്ചു. ഓരോ ക്ലാസ്സിലെയും കുട്ടികൾ സ്വായത്തമാക്കേണ്ട അറിവും കഴിവും അതാതു ക്ലാസുകളിൽ വെച്ച് തന്നെ നേടിയെന്ന് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഡിജിറ്റൽ അച്ചടക്കം സൈബർ സുരക്ഷ എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി വിവിധങ്ങളായ പരിപാടികൾ നടത്തിയത്. ഡിജിറ്റൽ അച്ചടക്കം എന്ന വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തി ട്രാപ്പ് എന്ന ഷോർട്ട് ഫിലിം പ്രദർശിപ്പിച്ചു. School head mistress T V Preetha, അധ്യാപകരായ അരവിന്ദാക്ഷൻ മാസ്റ്റർ, ഷീബ പാനോത്തി എന്നിവർ സംസാരിച്ചു.
ഭാവിയിൽ വലിയ ജോലി സാധ്യതകൾ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് നടക്കുന്ന ഈ ഗുണമേന്മ പരിപാടി നിങ്ങൾ തന്നെയാണ് അവതരിപ്പിക്കുന്നത്. തീർച്ചയായും അതിന്റെ വിജയ പരാജയങ്ങൾ തീരുമാനിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഏറ്റവും നല്ല ഒരു സദസ്സ് ഒരുക്കി കൊടുക്കേണ്ടത് നിങ്ങളാണ്. ഇപ്പൊ സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് അഡ്മിനിസ്ട്രേഷൻ എന്ന നിലയിൽ ഞങ്ങൾ ടീച്ചേഴ്സും പി ടി എയും ഒക്കെ തന്നെ ഇതിന്റെ കാഴ്ചക്കാരായിട്ട് ഞങ്ങൾ ഇവിടെയുണ്ട്. ഇതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. സീനിയേഴ്സായ കുട്ടികൾ ഇതിനകത്തുണ്ട്.
ഡിജിറ്റൽ അച്ചടക്കം സൈബർ സുരക്ഷ എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയും താക്കോൽ പഴുതും സോഷ്യൽ മീഡിയയും സൈബർ ഗ്രൂമിംഗ്, സൈബർ ബുള്ളിംഗ്, പരിണിത ഫലങ്ങൾ എന്നീ വിഷയങ്ങളിൽ ലിറ്റിൽ കൈറ്റ്സ് വിദ്യാർത്ഥികളായ അനാമിക, അയന എന്നിവർ ക്ലാസ് എടുത്തു.
ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ്, ആ എല്ലാവിധ ആപ്പുകളും യൂസ് ചെയ്യാറുണ്ടല്ലേ? അതിന് നമുക്കൊരു കഥ വായിക്കാം.
സോഷ്യൽ മീഡിയയിൽ എന്ത് ക്രൈം ചെയ്താലും ആ ക്രൈമിന് എന്തൊക്കെ ശിക്ഷ കിട്ടും എന്നതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ആദ്യത്തെ വായിക്കാം. POCSO Act section thirty forty. എന്താണ്? മോശമായ ഫോട്ടോ, വീഡിയോ ഷെയർ ചെയ്യുകയോ അല്ലെങ്കിൽ അതുമായി പറഞ്ഞ് പേടിപ്പിക്കുകയോ ചെയ്യുന്നതിനെയാണ് ഈ ആക്ട് പ്രകാരം അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ.
സൈബർ കെണിയെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിനായി കുട്ടികൾ നടത്തിയ മെയിം ഷോ ശ്രദ്ധേയമായി.
വിദ്യാർത്ഥികളെ പഠനത്തിൽ കൂടുതൽ താൽപരരാക്കുക എന്ന ലക്ഷ്യത്തിൽ റീൽസ് മത്സരം, ഡിജിറ്റൽ പോസ്റ്റർ, രചനാ മത്സരം എന്നിവ നടത്തി വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി.
ഹലോ, ശ്രീഹരിയല്ലേ?
ഹലോ, എന്താണ് സാർ പ്രശ്നം?
ഞാൻ മുംബൈ പോലീസിൽ നിന്നാണ് വിളിക്കുന്നത്. നിങ്ങളുടെ പാർസലിൽ നിന്ന് മയക്കുമരുന്ന് കണ്ടെത്തിയിരിക്കുന്നു.
അയ്യോ സാർ, ഞാൻ മയക്കുമരുന്ന് ഉപയോഗിക്കാറില്ല.
നിങ്ങളെ ഡിജിറ്റൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നു.
സാർ, ഇത് പ്രശ്നമൊന്നാക്കല്ലേ, ഞാൻ ഉപയോഗിക്കാറില്ല.
എത്രയും പെട്ടെന്ന് പതിനഞ്ച് ലക്ഷം രൂപ തന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീടും സ്ഥലവും നഷ്ടപ്പെടുന്നതായിരിക്കും. പോ പോ.
എന്തോ ഉടായിപ്പുണ്ടല്ലോ. ഡിജിറ്റൽ അറസ്റ്റ് അല്ലേ?
അതെങ്ങനെ നിനക്ക് മനസ്സിലായി?
ഇതിനെക്കുറിച്ചെല്ലാം എത്ര വാർത്ത വരുന്നത് നിനക്കിതറിയില്ല?
ഇല്ല, അങ്ങ് മുംബൈയിൽ നിന്ന് വരെ എനിക്ക് കോൾ വന്നു, ഞാനെന്തോ ഫ്രോഡ് പരിപാടി ചെയ്തു എന്ന്.
തട്ടിപ്പിനിരയായാൽ ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം എന്ന സൈബർ നമ്പറിൽ അറിയിക്കുക. സി ബി ഐയും ഇ ഡിയും പോലീസും ആരെയും വീഡിയോ കോളിലൂടെ അറസ്റ്റ് ചെയ്യില്ല.
യു പി വിഭാഗത്തിൽ ദേവരാജേഷ് ഒന്നാം സ്ഥാനവും എയ്ഡൻ ഷിബു രണ്ടാം സ്ഥാനവും നേടി. ഹൈസ്കൂൾ വിഭാഗത്തിൽ അദ്വൈത് ഒന്നാം സ്ഥാനവും കാർത്തിക് ജി രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. പുതിയ കാലത്തിന്റെ ഡിജിറ്റൽ രീതികളെക്കുറിച്ചും അവയിലെ ചതിക്കുഴികളെക്കുറിച്ചും കൂടുതൽ അറിവ് പകരുന്നതായി സ്കൂളിൽ നടന്ന ഡിജിറ്റൽ സുരക്ഷാ അവബോധം.
രീതിയിൽ ടെക്നോളജി ഉപയോഗിക്കാം, എങ്ങനെ നല്ല സമയം ടെക്നോളജിയുമായി ചെലവഴിക്കാം, അത് തന്നെയാണ് ഡിജിറ്റൽ ഡിസിപ്ലിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ വെച്ച് പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മളെല്ലാവരും ഡെയിലി മൊബൈൽ ഉപയോഗിക്കാറുണ്ട്. ഞാൻ ഉപയോഗിക്കാറുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. സോ ഡെയിലി മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നമ്മൾ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് റീൽസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്യാറില്ലേ? ഒരു ഒരു ഒന്നൊന്നര മണിക്കൂർ ഞാനൊക്കെ സ്ക്രോൾ ചെയ്യാറുണ്ട്. സോ അങ്ങനെ ഒന്നൊന്നര മണിക്കൂർ ഫുള്ള് റീൽസ് കണ്ടതിന് ശേഷം കിടക്കാൻ പോകുമ്പോൾ ഇങ്ങനെ ആലോചിക്കും, ഇപ്പൊ കണ്ട റീൽസും കൊണ്ട് എന്തെങ്കിലും ഉപകാരമുണ്ട്? ഇല്ല. സോ അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കാം നിങ്ങൾ. കുറെ ഒന്നൊന്നര മണിക്കൂർ ഫുൾ ഇൻസ്റ്റാഗ്രാം.
ഇതുപോലുള്ള ലിങ്കുകൾ നിങ്ങൾക്കും വന്നേക്കാം. അൺഒഫീഷ്യൽ ആയിട്ടുള്ള ലിങ്കുകൾ ക്ലിക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ചെയ്യരുത്. അറിയാതിരിക്കുക. യു പി ഐ ആപ്പുകൾ ആൻഡ്രോയിഡ് പ്ലേ സ്റ്റോറിൽ നിന്നോ I O S app സ്റ്റോറിൽ നിന്നോ മാത്രം ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുക. Every Q R code is your friend. Payment ചെയ്യുന്നതിന് മുന്നേ പേ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്ത് മാത്രം പേ ചെയ്യുക. Stay safe.
Hello.
അമ്മ ഇപ്പൊ എന്താ ചെയ്യുന്നേ?
ഒരു ഓൺലൈൻ ജോബിന്റെ അപേക്ഷ കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ സെലക്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് മെസ്സേജ് വന്നിന്. അപ്പോൾ ലിങ്ക് അയച്ചിന് അയ്യായിരം റുപ്യ കൊടുക്കണം എന്ന് പറഞ്ഞു. അത് ചെയ്യാന്ന് വിചാരിച്ചിട്ട്.
ഞാൻ ഞാൻ ലിങ്ക് നോക്കട്ടെ. അമ്മ, ഇത് കണ്ടിട്ട് ഒറിജിനൽ ലിങ്ക് പോലെ തോന്നുന്നില്ല. ഇത് ആരോ നമ്മളെ പറ്റിക്കാൻ വേണ്ടി.
ഇതെങ്ങനെ ഇതിലെല്ലാം ഗവൺമെന്റിന്റെ ചിഹ്നമെല്ലാം കാണുന്നുണ്ടല്ലോ.
അമ്മ, ഇതിന്റെ പേര് ഫിഷിംഗ് വെബ്സൈറ്റ് എന്നാണ്. ഇത് ആൾക്കാർ നമ്മളെ അക്കൗണ്ടിലത്തെ പൈസയൊക്കെ എടുക്കുന്ന സ്കാമാണ്.
എൻ്റെ അമ്മേ, ഇത് ഇങ്ങനത്തെ ഫേക്ക് I D ആണെന്ന് അറിഞ്ഞിട്ടില്ല മോനെ. നീ സ്കൂളിൽ പോകുന്നതിൻ്റെ പെട്ട നന്നായി.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.